ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഇത് കാണിക്കാനായിരുന്നു ഗായ്സ് നമ്മൾ വ്ളോഗ് തുടങ്ങിയത്.
എന്തൊക്കെ?
ദർശു, ഇതാരാ വാങ്ങി തന്നെ?
പപ്പ.
പപ്പ. പപ്പ എവിടുന്നാ?
പപ്പയല്ല, പപ്പ വാങ്ങി തന്നെ.
ഓ അല്ല, ഇത് ഞാനാ വാങ്ങിയത്.
അല്ല, പപ്പ.
പപ്പ വാങ്ങിയത്? പപ്പ എവിടുന്നാ കൊണ്ടുവന്നേ?
പെയിനത് പോയിട്ട്.
പ്ലെയിനിൽ പോയിട്ട് പ്ലെയിൻ കൊണ്ടുവന്നു. കണ്ട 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 കണ്ട.
ഇത് ഒറ്റ പ്ലീസ്.
ഓക്കേ, കൊടുത്ത ദർശു, ആപ്പനൊന്ന് നോക്കിക്കോട്ടെ.
അപ്പൻ ഇതുവരെ ഓടിച്ചിട്ടില്ലല്ലോ.
എന്താണ് ഇത്ര ബിക്കല മോളെ തെറ്റു? എന്താണ് ഇത്ര ബിക്കല മോളില് ആക്കും.
അപ്പൻ അതിനെക്കാട്ടി മോളിലെത്തി. അപ്പൻ അതിനെക്കാട്ടി മോളിലാക്കും.
ഗായ്സ്, നമ്മളെ സീലിംഗിൽ ഇപ്പൊ പൊളിച്ചടുക്കും മിക്കവാറും. അതാ അതാ നമുക്ക് ഒന്നുകൂടി വൃത്തിക്ക് സ്റ്റാർട്ട് ചെയ്യാം. കം. ആത്താ അല്ല, അതെന്തത്? ഓ ഗായ്സ്, നമ്മളെ ഫ്ലൈറ്റ് ചെറുങ്ങനെ ഒന്ന്
ഫ്ലൈറ്റ് ഫ്ലൈറ്റിന്റെ എഞ്ചിനൊന്ന് ഇളകി പോയി.
എഞ്ചിൻ ഇളകിയിട്ടുണ്ട്, എഞ്ചിൻ ഇളകിയിട്ടുണ്ട്. ദർശു, ദർശുവിന്റെ ഇഷ്ടപ്പെട്ട ടോയ് ഏതാണ്?
ഇത് ഇത്
ഇതാണോ?
നോക്കട്ടെ, ഒറ്റ മിനിറ്റ്.
ഇതാണ് ഏറ്റവും ഫേവറേറ്റ് ടോയ്.
അപ്പൻ ഒന്ന് താ പ്ലീസ്.
ആ, ഒരിക്കൽ കൊടുത്ത ദർശു, പാവല്ലേ.
ഇതൊക്കെ ലൈറ്റ് ലൈറ്റ് ഓഫാക്കിയിട്ട് ചെയ്യാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നോക്കട്ടെ.
ലൈറ്റ്.
പക്ഷെ അവിടെ ഇരിക്കേ.
നമുക്ക് ഇരുട്ടത്ത് വിമാനം പൊക്കാം. Ready, one two three. പോട്ടെ. എടിക്ക് ആപ്പനെ ഓടിക്കാൻ അറിയില്ല. പറയിപ്പിച്ച് ദർശു. അതിനറിയണ്ടേ ഓടിക്കാൻ?
അങ്ങനെയല്ല, അത് ഓഫായിട്ടാ ഊയിച്ചോളൂ.
പിന്നെ എങ്ങനെയാ ഓഫാക്കിട്ട് ഓടിക്കണ്ട്? ഇന്നാട്ട് പൊന്തോ.
നെറ്റ് വെക്കണം, നെറ്റ് വെക്കണം,
ഒരു മിനിറ്റ്. അപ്പൊ ആ കണക്ക് വേണ്ട, ഒരു മിനിറ്റ്. ആപ്പറേഷൻ തേക്കാൻ പറ്റില്ല.
നെറ്റ് വെക്കണം.
ഒരു Minute please.
ദർശൻ, നീ ഒന്ന് ക്ഷമിക്ക്. റിമോട്ട് എടുത്തിട്ട് പോയി.
റിമോട്ട്.
ഞാൻ പറഞ്ഞില്ലേ നിലത്ത് വെക്കണമെന്ന്. ഹലോ ഗൈസ്, നമ്മളെ പ്ലെയിൻ പൊങ്ങിയിരിക്കുന്നു. ഓ ഹോ ഹോ
പ്ലീസ്.
ഓ വാ,
താക്ക് താക്ക് താക്ക്. മുമ്പോട്ട് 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 മുമ്പോട്ട്.
ഏ ഷെൽഫിന്റെ മുകളിലാവോ?
ആവാത്തത് എന്നാ വർക്ക് ചെയ്യാത്തെ?
ഇതിന്റെ അടിയിലുള്ളത്.
ആ, അടിയിലുള്ള
ചുച്ച് ഞെക്കിട്ട് ആവണില്ല.
ചുച്ചാവുന്നില്ലേ?
ഓഫാക്കി ഓണാക്കി നോക്കി.
ആ, കടക്ക് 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 കടക്ക്.
റെഡി.
അത് മറ്റേ.
ചാർജ് കഴിഞ്ഞു ദശു. ചാർജ് കഴിഞ്ഞു.
വേഗം ചാർജ് തീരുന്നുണ്ടാ?
പവർ വേണ്ടേ? കൈ ചാർജ് കഴിഞ്ഞു.
ചുച്ച് ചുച്ച്.
ചാർജ് കഴിഞ്ഞു ദശു. അപ്പൊ ശരിയാക്കി. നീ അതിന് വിടണ്ട നീ. അത് ചാർജ് കഴിഞ്ഞു.
ദർശു, അപ്പൊ ഓക്കെ ഗൈസ്, ബൈ പറഞ്ഞേ.
ആയിട്ടാ.
Okay guys, bye.
Charge കഴിഞ്ഞു guys.
Bye bye guys.
Bye guys, see you in the next vlog.
charge charge കഴിഞ്ഞു Guys പറഞ്ഞ.
Bye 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 bye. ഇല്ല.
Bye guys, see you.
Bye bye guys. See you.
Okay okay guys, bye. അപ്പൊ good night.
Good night.
I love you.